വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
കുറ്റിപ്പുറം ഉപജില്ലാ സ്കൂൾ കലാമേളയിൽ എംഎസ്എം എച്ച്എച്ച്എസ് കല്ലിങ്ങൽ പറമ്പും എംഇഎസ് എച്ച്എച്ച്എസ് ഇരിമ്പിളിയവും തമ്മിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം. കുറ്റിപ്പുറം ഉപജില്ലാ കലോത്സവം ഇന്ന് സമാപിക്കും.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
എംഇഎസ് എച്ച്എച്ച്എസ് 501 പോയിന്റും എംഎസ്എം എച്ച്എച്ച്എസ് 500 പോയിന്റുമായി ഒപ്പത്തിനൊപ്പമാണ്. 477 പോയിന്റുമായി ജിബിഎച്ച്എച്ച്എസ് കുറ്റിപ്പുറം തൊട്ടു പിന്നിലുമുണ്ട്. മത്സരം രാത്രി വൈകിട്ടും തുടരുന്നു. കലോത്സവം വ്യാഴാഴ്ച സമാപിക്കും. വെട്ടം ന്യൂസ്, കൽപ്പകഞ്ചേരി.